കറി തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള സാമ്പാർ പരിപ്പ് ഒരു 10-15 മിനിറ്റ് കുതിർക്കാൻ വെച്ച് നന്നായിട്ട് കുതിർന്നപ്പോൾ കുക്കറിലേക്ക് മാറ്റി. ഇതിലേക്ക് തൊലി ചീകിക്കളഞ്ഞ പച്ചക്കായ, തക്കാളി, സവാള, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇത്രയും ചേർത്തിട്ട് 3-4 വിസിലിന് വേവിച്ചെടുത്തു. കുക്കറിലെ പ്രഷർ പൂർണ്ണമായിട്ട് പോയതിന് ശേഷം നന്നായിട്ട് ഉടച്ചെടുത്തു. അരപ്പിനാവശ്യമായിട്ടുള്ള തേങ്ങ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം എല്ലാം കൂടെ വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ട് വേവിച്ച ഇൻഗ്രീഡിയൻസിലേക്ക് ചേർത്തു. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഇളം തീയിൽ തിളപ്പിച്ച് മാറ്റിവെച്ച്. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് അതിലേക്ക് കറിവേപ്പില, വറ്റൽമുളക് ചേർത്തിട്ടുള്ള താളിപ്പ് കറിയുടെ മുകളിലോട്ടേക്ക് ചേർത്ത് കൊടുത്ത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഈ പരിപ്പ് പച്ചക്കായ കറി ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.